ണ്ട്. അദ്ദേഹം ഈ പ്രോഗ്രാമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കൂടി വന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ അദ്ദേഹം ഇവിടെ ശ്രീ മോഹൻ ചേട്ടൻ വളരെ വർഷങ്ങളായിട്ട് സിനിമയിലുള്ള ആളാണ്, സിനിമ മേഖലയിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ അങ്ങനെ ഒ ടി ടിയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് നടക്കുന്നുണ്ട്. തിയേറ്ററിലേക്ക് എത്ര തിയേറ്ററിലേക്ക് വരണം, അതുപോലെ ആ, ആ രീതിയിൽ വളരെ കൃത്യമായിട്ട് ആ, അതിന്റെ പ്രചരണ മാധ്യമങ്ങൾ പ്രധാനമായിട്ട് സോഷ്യൽ മീഡിയ തന്നെയായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്നത്തെ യൂത്ത് അത്ര കണ്ട് സോഷ്യൽ മീഡിയയെ വിശ്വസിക്കുന്നുണ്ട്, അവരാഹ്ലാദിക്കുന്നുണ്ട്, അവര് അവരുടെ ചിന്തകളും അവരുടെ ഏഹ്, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. അപ്പോൾ യൂത്തിന്റെ സിനിമയാണത്. അപ്പോൾ തീർച്ചയായിട്ടും സീനിയേഴ്സ് ആയിട്ടുള്ള വിജയരാഘവൻ ചേട്ടൻ, കുട്ടേട്ടൻ ഉൾപ്പെടെ, സുധീരേട്ടൻ ഉൾപ്പെടെ, സുനിലേട്ടൻ ഉൾപ്പെടെ ഉള്ള സീനിയേഴ്സ് അഭിനയിച്ചിട്ടുള്ള സിനിമയാണ്, വളരെ ഡെപ്തുള്ള ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ള സിനിമയാണ്. പക്ഷെ ഇത് യൂത്തിന്റെ സിനിമയാണ്, ജൂനിയേഴ്സിന്റെ സിനിമയാണ്. തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിലൂടെ ഇതിന്റെ പ്രചരണങ്ങൾ ഞങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും തന്നെ ഈ നവംബറിൽ തന്നെ റിലീസ് എന്ന നിലയ്ക്ക് തന്നെയാണ് ഞങ്ങൾ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന് ജഗദീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥനയോടെ തന്നെ കാത്തു നിൽക്കുകയാണ്. ഒപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
തീർച്ചയായും ആ, വലിയ വിജയമായിട്ട് ഞങ്ങൾ ആശംസിക്കുന്നു. നല്ല സിനിമകൾ ഒരിക്കലും മലയാളം ചെയ്തിട്ടില്ല, എല്ലാം വിജയിച്ചിട്ടുണ്ട്. ഈ സിനിമയും ജൂനിയേഴ്സ് ജേണി നല്ലൊരു സിനിമയായി മാറട്ടെ. സക്സസിൽ ഞങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കട്ടെന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ നിങ്ങളുടെ ആശംസകൾക്ക് നന്ദി അറിയിക്കുന്നു. ആ, ഒപ്പം എനിക്ക് തോന്നുന്നു ചോദ്യങ്ങൾ തുടരാണോ? അ- അതിനു മുമ്പ് ആ, ആണോ? ഒരു ആ, നമുക്കൊരു ഒരു സെക്കൻഡ് ഒരു എൻജോയ്മെന്റിന് വേണ്ടിയിട്ട് ഒരു ഗാനം ആ, നമ്മുടെ ഡോക്ടർ സാർ ആലപിക്കും. ശ്രീ.